മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറും ഇന്റർനെറ്റുമൊക്കെ വ്യാപകമായതോടെ മലയാളിയടക്കം ജനങ്ങളുടെ എല്ലാം വായനാശീലം കുറഞ്ഞു തുടങ്ങി. എങ്കിലും കുട്ടികളെ വായനയ്ക്ക് പ്രേരിപ്പിക്കുന്ന നിരവധി രക്ഷിതാക്കൾ നമുക്കിടയിലുണ്ട്. ഒരു കാലത്ത് മലയാളി ലോകരാജ്യങ്ങളിൽ നിന്നുള്ള പുസ്തകങ്ങൾ പോലും വരുത്തി വായിച്ചിരുന്നു. അങ്ങനെ മലയാളിക്ക് ഏറെ പ്രിയപ്പെട്ട ബ്രസീലിയൻ സാഹിത്യകാരനായ പൗലോ കൊയ്‌ലോ കേരളത്തിലെ ഒരു ബുക്ക് ഷോപ്പിന്റെ ചിത്രം തന്റെ പേജിലൂടെ പങ്കുവച്ചു. അങ്ങനെ ആ പുസ്തകശാല ലോക പ്രശസ്തമായി മാറി. എറണാകുളത്തെ once upon a time എന്ന് പറയുന്ന ഈ ബുക്ക് ഷോപ്പിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മൾ ചെറിയ പ്രായത്തിൽ കഥകളൊക്കെ കേൾക്കാറുണ്ട്. അങ്ങനെ കഥകൾ കേൾക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറഞ്ഞു തരുന്നത് ഒരിടത്തൊരിടത്ത് അല്ലെങ്കിൽ ഒരിടത്തൊരിടത്തൊരിടത്ത് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പുസ്തകങ്ങളിലും അങ്ങനെ തുടങ്ങുന്നു. അപ്പോൾ അത്തരമൊരു നൊസ്റ്റാൾജിക് ഫീൽ വരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് once upon a time എന്ന പേരിൽ ഒരു ബുക്ക് ഷോപ്പ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
ഈ ഷോപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പേരിൽ തന്നെയാണ് ആ ഷോപ്പിന്റെ പ്രത്യേകത വരുന്നത്, once upon a time. അതായത് നമ്മളെല്ലാവരും കഥകൾ കേട്ട് വളർന്നു വന്ന ഒരു കുട്ടിക്കാലമാണ് എല്ലാവരുടെയും ഉള്ളിൽ. അപ്പോൾ once upon a time എന്ന് നമ്മളൊരു കഥയുടെ തുടക്കം തന്നെ അങ്ങനെയാണ്. അപ്പോൾ ആളുകളുടെ ഉള്ളിലോട്ടൊരു കഥയുടെ ഒരു സ്പ്രെഡ് കടത്തിവിടുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഷോപ്പ് കാണുമ്പോൾ തന്നെ ആളുകൾക്ക് ഒരു ഓർമ്മയും ഒരു നൊസ്റ്റാൾജിയാണ്. അതാണ് ആ പേര് ഇടാൻ തന്നെ ഒരു കാരണം, അതാണ്.
എറണാകുളം ജില്ലയിലെ ആലുവയിലാണ് ഈ പുസ്തകശാല നിർമ്മിച്ചിരിക്കുന്നത്. അതായത് വെറും 5 സെന്റ് സ്ഥലത്ത് 4 നിലകളിലായി മനോഹരമായ ഒരു ബുക്ക് ഷോപ്പ് ഒരുക്കിയിരിക്കുന്നു. once upon a time എന്ന് പേരിട്ടിരിക്കുന്ന ഈ പുസ്തകശാലയിലെ ഓരോ നിലകളിലും വ്യത്യസ്തങ്ങളായ പുസ്തകങ്ങളാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അതായത് മലയാള പുസ്തകങ്ങൾ, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ, ഹിന്ദി പുസ്തകങ്ങൾ. ഈ പുസ്തകങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന രീതിയുണ്ട്. അതാണ് ഏറ്റവും മനോഹരം അല്ലെങ്കിൽ ആകർഷകം എന്ന് പറയുന്നത്. അതായത് വിവിധ പ്രായക്കാരായ വിവിധ തലത്തിലുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അവരെ ആകർഷിക്കും വിധം പുസ്തകങ്ങൾ ഇങ്ങനെ മനോഹരമായി അടുക്കി അല്ലെങ്കിൽ മനോഹരമായി നിരത്തി ഒക്കെ വെച്ചിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്നത് ഏതാണ്ട് ഒന്നാമത്തെ നിലയിലുള്ള ഇംഗ്ലീഷ് പുസ്തകങ്ങൾ ശേഖരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവ അടുക്കി സൂക്ഷിച്ചിരിക്കുന്ന ഒരു നിലയിലാണ്. ഇംഗ്ലീഷ് പുസ്തകങ്ങൾ മാത്രം ശേഖരിച്ചു വെച്ചിട്ടിരിക്കുന്ന ഒരു നിലയാണ്. അതായത് ഇംഗ്ലീഷ് പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവർ വന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ട എല്ലാ പുസ്തകങ്ങളുമുണ്ട്. ഇപ്പം ഷേക്സ്പിയറിൻ്റെ ബുക്സ്, അതുപോലെ തന്നെ സിഗ്മണ്ട് ഫ്രോയിഡ്, ലോക ജനതയെ തന്നെ ഇൻസ്പയർ ചെയ്ത മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ബുക്ക്, അതുപോലെ തന്നെ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ്റെ ബുക്ക്, ഇന്ദ്ര നൂയിയുടെ ബുക്ക്, ശോഭാ ഡേയുടെ ബുക്ക്, അങ്ങനെ നിരവധി ബുക്കുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്ന് പുസ്തകങ്ങൾ ഇങ്ങനെ സെലക്ട് ചെയ്യുക, അതൊരു വലിയ അനുഭവമാണ്.
ഇപ്പോൾ അടുത്ത നിലയിലേക്ക് കടന്നാൽ മലയാള പുസ്തകങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഫ്ലോർ സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൗലോ കൊയ്‌ലോയുടെ ബുക്കുകളുടെ ഏതാണ്ട് മലയാളം പതിപ്പുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വേണ്ടാത്തവർക്ക് ഈ പറയുന്ന മലയാളം പതിപ്പുകൾ നോക്കിയെടുക്കാം. ഇവിടെ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്നത് ഈ പറയുന്ന alchemist ആണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആൽക്കമിസ്റ്റിൻ്റെ മനോഹരമായ കോപ്പികളുണ്ട്. അതുപോലെ തന്നെ പെരുമാൾ മുരുകൻ്റെ പുസ്തകങ്ങൾ. അപ്പോൾ ഒരു കാലത്ത് പെരുമാൾ മുരുകനൊക്കെ ആ ജനങ്ങളെ ഏറെ ആകർഷിച്ച ഒരു റൈറ്ററായിരുന്നു. അദ്ദേഹത്തിൻ്റെ പഴയ ബുക്കുകളുണ്ട്. ഒപ്പം രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പുസ്തകങ്ങളുടെയൊക്കെ മലയാള പരിഭാഷയുണ്ട്. അപ്പം മലയാള പരിഭാഷകളുടെ ഒരു ബുക്ക് ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നു. അതുപോലെ മറ്റു പുസ്തകങ്ങളെല്ലാം തന്നെ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ടേബിളിൽ ഇങ്ങനെ അടുക്കി വെക്കുന്നു. അപ്പം വളരെ പെട്ടെന്ന് നമുക്ക് ആ പുസ്തകങ്ങൾ കണ്ടെത്താം. അപ്പം സലീംകുമാറിൻ്റെ പുസ്തകമുണ്ട്, അതുപോലെ തന്നെ VJ ജെയിംസിൻ്റെ പുസ്തകമുണ്ട്, റോസി തമ്പിയുടെ ഉണ്ട്. അപ്പം നമുക്ക് വേണ്ടത് എന്താണെന്ന് വളരെ ഈസിയായി സെലക്ട് ചെയ്യാൻ കഴിയുന്നു എന്നാണ് ഈ ഷോപ്പിലെ ഒരു ബുക്കിൻ്റെ അറേഞ്ച്മെൻറ്റ് സഹായിക്കുന്നത്. പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന A Ajikumar, VM Manju ദമ്പതികളുടെ ഒരു ഏറെക്കാലത്തെ സ്വപ്നമാണ് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. കാരണം ഏതാണ്ട് 10-15 വർഷത്തോളം ഇങ്ങനെ ഒരു പുസ്തകശാല ആരംഭിക്കുന്നതിനെക്കുറിച്ച് അവർ ചിന്തിച്ചിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇവർ വലിയ പുസ്തക പ്രേമികളാണ്, ധാരാളം വായിക്കുമായിരുന്നു. അപ്പോൾ കൊറോണ കാലത്ത് മനുഷ്യരെല്ലാം തന്നെ വീടുകൾ അടഞ്ഞ് കൂടിയിരിക്കേണ്ട ഒരു സാഹചര്യം വന്നു. ആ സമയത്താണ് ഇങ്ങനെ ഒരു പുസ്തകശാലയെക്കുറിച്ചൊക്കെ അവർ ചിന്തിക്കുന്നത്. ഇത്തരത്തിലൊരു പുസ്തകശാല തുറന്നാൽ എന്താണ്, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ എന്താണ്. അപ്പോൾ ആവശ്യക്കാർക്ക് കൃത്യമായ പുസ്തകങ്ങൾ നൽകുക എന്നാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഓരോ നിലയിലും വ്യത്യസ്തങ്ങളായ പുസ്തകങ്ങൾ അവർ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഹിന്ദി ബുക്കുണ്ട്, മലയാളം ബുക്കുണ്ട്, ഇംഗ്ലീഷ് ബുക്കുണ്ട്, കുട്ടികൾക്കുള്ളതുണ്ട്, സിനിമാ മേഖലയുമായി ബന്ധമുള്ളതുണ്ട്, മാധ്യമ മേഖലയുമായി ബന്ധമുള്ളതുണ്ട്, നോവലുകളുണ്ട്, ചെറുകഥകളുണ്ട്. അങ്ങനെ പുസ്തകങ്ങളെല്ലാം തന്നെ വ്യത്യസ്തമായ രീതിയിൽ ഇവിടെ അടുക്കി വെച്ചിരിക്കുകയാണ്.
എല്ലാ കാറ്റഗറി, എല്ലാ പബ്ലിഷേഴ്സിൻ്റെ ബുക്കുകളും ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ. ഇപ്പോൾ ചിലപ്പോൾ എല്ലാവരുടെ അടുത്തും എല്ലാ പബ്ലിഷേഴ്സിൻ്റെയും പുസ്തകം കാണത്തില്ല. ഞങ്ങൾ എല്ലാവരുടെയും എല്ലാ പ്രസാധകരുടെയും പുസ്തകം എടുത്ത് വയ്ക്കുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഒരു പുസ്തകം പോലും ഇല്ലാതെ മടങ്ങി പോവില്ല എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.
ഈ 3 നിലകൾ കൂടാതെ ഇനി താഴേക്ക് ഇറങ്ങി ചെന്നാൽ, അതായത് ഭൂമിക്കടിയിലേക്ക് ഒരു നില കൂടി സ്ഥാപിച്ചിരിക്കുന്നു. അത് കുട്ടികൾക്ക് വേണ്ടിയാണ്. Welcome to the kids എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ ആകർഷിക്കാവുന്ന രീതിയിൽ മനോഹരമായ രീതിയിലാണ് ഈ നില അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഹാരി പോട്ടറിന്റെ ബുക്കുകളുടെ മുഖചിത്രങ്ങളൊക്കെ വെച്ചിട്ട് അവരെ ആകർഷിക്കുന്നു. ഇനി മലയാളം പുസ്തകങ്ങളാണെങ്കിലോ, അപ്പോൾ ഇനി ഇരുട്ടില്ലാത്ത ഒരു കാലം, അല്ലെങ്കിൽ ഇരുട്ടില്ലാത്തൊരു കാലത്തിലേക്ക് വളരാൻ കൊച്ചു കുട്ടികൾക്കായി ഞങ്ങൾ ഇവിടെ ധാരാളം പുസ്തകങ്ങൾ ശേഖരിച്ചു വെക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ പുസ്തകങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയ കുട്ടികൾ മുതൽ ഏതാണ്ട് ഒരു ടീനേജ് വരെയുള്ള ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ വ്യത്യസ്തങ്ങളായ പുസ്തകങ്ങൾ ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നു. ഇതിൻ്റെ സൈഡിലൊക്കെ കാർട്ടൂൺ ചിത്രങ്ങൾ, അതുപോലെ തന്നെ മനോഹരമായ ഇംഗ്ലീഷ് ബുക്കിൻ്റെ പുറം ചട്ടകൾ, ഇതെല്ലാം തന്നെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇംഗ്ലീഷിനെ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് വേണ്ട കോമിക്സുകൾ ഉണ്ടാകാം, വർണ്ണ ചിത്രങ്ങളടങ്ങിയ പുസ്തകങ്ങളുണ്ടാകാം, അതല്ലെങ്കിൽ കുറച്ച് സീരിയസ് ആയ പുസ്തകങ്ങളുണ്ടാകാം. ഇനി ബീർബലിൻ്റെ അല്ലെങ്കിൽ ഈ മന്ത്രി, രാജാവ് അങ്ങനെയൊക്കെയുള്ള ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ അതുണ്ടാകാം. അങ്ങനെ ബുക്കുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കണം. അപ്പോൾ ഓരോ പ്രായത്തിലുള്ളവർക്കും അവർക്ക് കയ്യെത്തിയെടുക്കാവുന്ന ഉയരത്തിലാണ് ഈ ഷെൽഫുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലും തന്നെ കൊടുത്തെങ്കിലേ ഇവർ വായിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ആദ്യം ട്രൈ ചെയ്തു, ടോം ആൻഡ് ജെറി കോമിക്സ് കുറച്ച് വായിച്ചു കൊടുത്തു, വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവരതിൽ ഇൻട്രസ്റ്റഡ് ആണ്, അവരത് വായിക്കുന്നുണ്ട്. അങ്ങനെ കണ്ടൊരു 3-4 സീരീസ് കഴിഞ്ഞു. അപ്പോൾ അവർ അതിന്റെ ബാക്ക് സൈഡ് നോക്കിയിട്ട് അടുത്ത സീരീസ് എന്താണെന്ന് അവർക്ക് അതിൽ നിന്ന് തന്നെ കാണാം. അപ്പോൾ അവർ ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങി, ഞങ്ങൾക്ക് അടുത്ത സീരീസ് വേണം. ഇത്തിരി കോസ്റ്റ്ലി ആണ് ആ ബുക്സ്, കാരണം അത് ഫോറിൻ പബ്ലിഷേഴ്സ് ആയതുകൊണ്ട്. പക്ഷെ എന്നാലും അവർക്ക് ആ ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് വായിക്കാൻ അതിൽ നിന്നെങ്കിലും നമുക്ക് ഇൻട്രസ്റ്റ് ഒന്ന് കിട്ടി അടുത്ത സ്റ്റെപ്പായിട്ട് കയറാൻ പറ്റും എന്ന് ശ്രമിക്കുന്നു.
കുറേ ചിരിക്കാറുണ്ട്. പിന്നെ നല്ല നല്ല കഥയാണ്.
ടോം ആൻഡ് ജെറി അതൊക്കെ.
ആണോ? TV കാണുന്നതാണോ വായിക്കുന്നതാണോ നല്ലത്?
comics വായിക്കുന്നത്.
ലോക ക്ലാസിക്കുകൾ എന്നറിയപ്പെടുന്ന മോബി ഡിക്ക്, അതുപോലെ the alchemist, Harry Potter, അതുപോലെ തന്നെ ഇപ്പം പൃഥ്വിരാജിന്റെ സിനിമയൊക്കെ ഇറങ്ങിയതോടുകൂടിയുള്ള ബെന്യാമിന്റെ ആടുജീവിതം, ഈ 4 ബുക്കുകൾ ഒരു ഷെൽഫിൽ അടുക്കി വെച്ചതുപോലെ മനോഹരമായാണ് ഈ ബുക്ക് ഷോപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. അല്ലെ, അതിന്റെ രൂപകൽപ്പന അങ്ങനെയാണ്. അത് കണ്ടിട്ടാണ് ഈ പൗലോ കൊയ്‌ലോ തന്റെ പേജിൽ ഈ ബുക്ക് ഷോപ്പിന്റെ ചിത്രം പങ്കുവച്ചത്. അങ്ങനെ ഓരോരുത്തരും പങ്കുവെച്ച ഷോപ്പിന്റെ ചിത്രങ്ങളൊക്കെ അടങ്ങിയ മനോഹരമായ അവാർഡിന്റെ ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ്. ഇപ്പൊ ബെന്യാമിനും തന്റെ പേജിൽ ഇതൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഏതാണ്ട് 1.5 പതിറ്റാണ്ടോളമാണ് ഈ പറയുന്ന അജികുമാറും അതുപോലെ മഞ്ജുവുമൊക്കെ ഇങ്ങനെ ഒരു ബുക്ക് ഷോപ്പ് തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിച്ചത്. അപ്പോൾ അവർ പുസ്തകങ്ങൾ എന്തൊക്കെ വാങ്ങണം, ഏതൊക്കെ ആളുകളെ ആകർഷിക്കണം എന്നൊക്കെ ഇവർ ചിന്തിച്ചിരുന്നു. അപ്പോൾ ഇത്തരത്തിലൊരു പാഷന്റെ പിന്നാലെ പോയാൽ തങ്ങളുടെ പാഷൻ സഫലീകരിക്കാൻ ഈ ലോകം മുഴുവൻ ഗൂഢാലോചന നടത്തുമെന്ന് നമുക്ക് പറയാം. അതുകൊണ്ടാണ് ആൽക്കമിസ്റ്റിന്റെ വാചകങ്ങൾ അല്ലെങ്കിൽ ആ പുസ്തകത്തിലെ വാചകങ്ങളാണ് കടമെടുത്തതെങ്കിലും ഏതാണ്ട് അത് യാഥാർത്ഥ്യമായി. ഇനിയും ഈ വെക്കേഷൻ കാലത്ത് വായനയുടെ ലോകത്തേക്ക് പുതിയ തലമുറയിലെ കുട്ടികളെ നാം കൊണ്ടുവരണം. അപ്പോൾ ഇതുപോലെയുള്ള മനോഹരമായ ഒരു ആംബിയൻസ് ഉള്ള, ഇപ്പോൾ പുതുതലമുറയുടെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല വൈബുള്ള ഈ once upon a time എന്ന ബുക്ക് ഷോപ്പിലേക്ക് ഇനിയും കുട്ടികളെ കൊണ്ടുവരണം. അങ്ങനെ ഒരിടത്തൊരിടത്തൊരിടത്ത് എന്ന് മുത്തശ്ശി കഥകളിൽ നാം കേട്ടതുപോലെയുള്ള മനോഹരമായ അനുഭവങ്ങൾ ഈ പുസ്തക വായനയിലൂടെ അവർക്ക് ലഭിക്കും. പുതിയ പുസ്തകങ്ങൾ വാങ്ങാനും വായിക്കാനുമുള്ള ഒരു പ്രേരണ ഇതിലൂടെ കിട്ടും. എന്തായാലും ഈ വേനൽ അവധിക്കാലം മനോഹരമായ സന്തോഷകരമായ ഒരു അവധിക്കാലമാക്കി മാറ്റാൻ ഓരോ വിദ്യാർത്ഥിക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ വിട വാങ്ങുന്നു.